ദർശനം തിരുനാൾ സ്മരണിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തൃശൂർ അതിരൂപതയിലെ അതിപുരാതന ദേവാലയങ്ങളിലൊന്നായ ഏനാമാക്കൽ പരിശുദ്ധ കർമ്മലമാതാവിൻ ദേവാലയത്തിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദർശനസഭ ശതോത്തര രജത ജൂബിലി പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരം ജൂലൈ മുപ്പതിന് തൃശൂർ രൂപതയുടെ ആദ്യ തദ്ദേശീയ മെത്രാനായ മേനാച്ചേരി യോഹന്നാൻ തിരുമേനിയാണ് ഏനാമാക്കൽ ഇടവകയിൽ ദർശനസഭ സ്ഥാപിച്ചത്. അന്നുമുതൽ ഇന്നുവരെയും ഉയർച്ചയിലും താഴ്ചയിലും ഇടവകയോട് ചേർന്ന് നിൽക്കാൻ പരിശുദ്ധ കർമ്മലമാതാവിന്റെ മാധ്യസ്ഥതയാൽ ദർശന സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രവൃത്തിയിലൂന്നിയ വിശ്വാസമേ സാർത്ഥകമാകൂ എന്ന ദർശനം ഉൾക്കൊണ്ട് ഏതാനും പേർ ചേർന്ന് പത്താം നൂറ്റാണ്ടോടുകൂടി ഇറ്റലിയിൽ ആരംഭിച്ച ദർശന സമൂഹത്തെ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. എന്നാൽ ദർശന സമൂഹ ചൈതന്യം സുറിയാനി സഭയിൽ പ്രചരിപ്പിച്ചത് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനാണ്. ആ കർമ്മലീത്ത സഭാ ചൈതന്യം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മേനാച്ചേരി പിതാവ് ഇടവകയിലെ ദർശന സമൂഹത്തിന് പരിശുദ്ധ കർമ്മലമാതാവിന്റെ നാമധേയം നൽകി. ദർശന സമൂഹം ശതോത്തര രജത ജൂബിലിയിലേക്ക് കാലെടുത്തുവെക്കുന്ന ഈ വേളയിൽ ഭൗതിക, ആത്മീയ, ഉപവീ മേഖലകളിൽ ഇടവകയുടെ മുഖമായി മാറാൻ പരിശുദ്ധ കർമ്മലമാതാവ് ദർശനസഭയെ എന്നും തുണച്ചിട്ടുണ്ട്. ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാൻ ദർശനസഭയ്ക്ക് കരുത്ത് പകർന്നത് സഭയുടെ ആദ്യകാല സാരഥികളാണ്. അതിൽ മെത്രാന്മാരും പുരോഹിതരും സന്യസ്തരും അൽമായരും ഉൾപ്പെടുന്നു. സഭയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ട് യഥാസമയം ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയ പിതാക്കന്മാരെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷക്കാലം സഭയെ നേർവഴിയിലൂടെ നയിക്കാൻ കാലാകാലങ്ങളിലെ ബഹുമാനപ്പെട്ട കപ്ലോന്മാർ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ്. മഹത്തായ പാരമ്പര്യത്തിന്റെ ചുവടുപിടിച്ച് പ്രാർത്ഥനയിലൂന്നിക്കൊണ്ട് വർഷംതോറും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിദ്ധന്തി മുതലായ സ്ഥാനക്കാർ സഭയുടെ ഭരണനിർവഹണത്തിൽ പുലർത്തിയിട്ടുള്ള കാര്യക്ഷമതയാണ് സഭയെ ഇന്നത്തെ നിലയിലെത്തിച്ചതെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഏറെക്കാലം സഭ നടത്തിയിരുന്ന ദർശനസഭക്കുറി ഒരേ സമയം ജനങ്ങൾക്ക് സാമ്പത്തിക പ്രയാസങ്ങളിൽ ഒരു കൈത്താങ്ങും അവരുടെ സമ്പാദ്യം സ്വരൂപിക്കുന്നതിനുള്ളൊരു ഉപാധിയും സഭയുടെ സാമ്പത്തിക അടിത്തറ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു മാർഗവുമായിരുന്നു. സഭയുടെ നന്മയ്ക്കുവേണ്ടി തങ്ങളുടെ സമയവും സമ്പത്തും മാറ്റിവച്ച് നിസ്വാർത്ഥമായി പ്രവർത്തിച്ച് യാതൊരു പരാതിയും കൂടാതെ വളരെക്കാലം വിജയകരമായി ദർശനസഭ കുറി നയിച്ച് സഭയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഊർജം പകർന്ന ദർശനസഭാക്കുറി ജീവനക്കാരുടെ സേവന മനോഭാവത്തിന് കൃതജ്ഞതാഞ്ജലി അർപ്പിക്കുന്നു.
ദർശനസഭയുടെ നൂറ്റാണ്ടുകളായുള്ള വളർച്ചയ്ക്കാവശ്യമായി പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ കപ്ലോൻ ഫാദർ ജെയ്സൺ തെക്കുംപുറത്തെയും പള്ളി അധികാരികളെയും കൈക്കാരന്മാരെയും പ്രതിനിധിയോഗ അംഗങ്ങളെയും ജീവനക്കാരെയും നന്ദിയോടെ ഓർക്കുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇടവകയിൽ സജീവമായി നിലകൊള്ളാൻ ദർശനസഭയ്ക്ക് ശക്തി പകരുന്നത് സഭാംഗങ്ങളാണ്. അതിനുത്തേജകമായി നിൽക്കുന്നത് ഇടവക ജനങ്ങളും. അവരുടെ നിറസാന്നിധ്യത്തിന് ഒരായിരം നന്ദി. ദർശനസഭയെ ഇന്നത്തെ പ്രൗഢിയോടെ വളർത്തിയെടുക്കാൻ അക്ഷീണം പ്രവർത്തിച്ച പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ നന്ദിയോടെ ഓർക്കുന്നു. സർവശക്തന്റെ കൃപാകടാക്ഷത്താൽ മാതാവിന്റെ മാധ്യസ്ഥതയിൽ ക്രൈസ്തവ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ക്രൈസ്തവ സഭയിലെ സജീവ സാന്നിധ്യമാകാൻ ദർശനസഭയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കും നന്ദി, നന്ദി, നന്ദി. ജിൽസൺ തോമസ്, ദർശനസഭ സ്ക്രൂമോൺ.